കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എം ഡി എം എയുമായി യുവതിയടക്കം പതിനൊന്ന് പേർ പോലീസ് പിടിയിലായി. കരുനാഗപ്പള്ളി, അഞ്ചാലുമൂട്, കൊട്ടിയം സ്റ്റേഷൻ പരിധികളിലായാണ് പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഇത്രയും പേർ പിടിയിലാകുന്നത്. പുന്നക്കുളം ഷംന മൻസിലിൽ ഷംനാസിനെയും കടത്തൂർ എൻ എൻ ക്വാർട്ടേഴ്സിൽ നിയാസിനെയുമാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലാണ് ഷംനാസിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിയാസ് വിൽപ്പനയ്ക്കായി എത്തിച്ച നാല് ദശാംശം ഒന്ന് നാല് gram M D M A കണ്ടെത്തിയത്. അഞ്ചാലുമൂട് സബ് ഇൻസ്പെക്ടർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ അഞ്ചാലുമൂട് എസ് ബി ഐ ബാങ്കിന് സമീപത്തെ റോഡിൽ നിന്നും നീരാവിൽ കരിക്കൽ വീട്ടിൽ അതുൽ, പനയം പാലാഴി വീട്ടിൽ ഗിരീഷ് എന്നിവരെ രണ്ട് ദശാംശം മൂന്ന് രണ്ട് ഗ്രാം എം ഡി എം എയുമായി പിടികൂടി. Kottiyam police station sub inspector Nitin നളന്റെ നേതൃത്വത്തിൽ കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിക്ക് സമീപത്തെ റോഡിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറുകളിലും കൂടി രണ്ട് ദശാംശം മൂന്ന് ഗ്രാം എം ഡി എം എയുമായി വർക്കല സ്വദേശികളായ പുതിയ വീട്ടിൽ താരിഖ്, മുള്ളി വീട്ടിൽ തസ്ലീം, മന്ത്രിവിളാകം വീട്ടിൽ മാഹിൻ, ഉമയനല്ലൂർ ഷിബിന മൻസിലിൽ ഷാനു, ചാത്തന്നൂർ അനിഴം വീട്ടിൽ സുരജ്, റിപ്പീറ്റ്, ചാത്തന്നൂർ അനിഴം വീട്ടിൽ സൂരജ്, പാരിപ്പള്ളി ആശാരിവിളയിൽ ഗോകുൽ, പാലോട് മയിലാടും പുത്തൻ വീട്ടിൽ അൻസിയ എന്നിവരെ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഡാൻസാഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശക്തമായ നടപടികളിലൂടെയാണ് ഇത്രയും പേർ പോലീസ് പിടിയിലാകുന്നത്. ഡാൻസാഫ് എസ് ഐമാരായ അനീഷ്, കണ്ണൻ, സായി സേനൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘാംഗങ്ങളാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്നും ലഹരി വിൽപ്പന സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kollam.
തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.